ബി ജെ പി ഇപ്പോൾ ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള വോട്ട് ശതമാനം കഷ്ടിച്ച് പത്തൊൻപത് ശതമാനത്തിൻ്റെ തൊട്ട് മുകളിലാണ്. അതൊരു ഇരുപത്തഞ്ച് ശതമാനമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. അത് ഇരുപത്തഞ്ച് ശതമാനമാക്കാൻ കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി ഒരു മെയിൻ പ്ലെയർ ആയിരിക്കും. അത് സംസ്ഥാന മന്ത്രി തന്നെ പറഞ്ഞല്ലോ. കാരണം ഒരു സ്ഥലത്ത് ചെറിയൊരു കുഴപ്പമുണ്ടായപ്പോൾ പറഞ്ഞു അത് കേന്ദ്രത്തിൻ്റെ ആണെന്ന് പറഞ്ഞു. ആ കുഴപ്പം മാത്രം ഉണ്ടാക്കുന്ന സ്ഥലത്ത് കേന്ദ്രം പോയിട്ടുണ്ടാക്കില്ലല്ലോ. ഉണ്ടാകുന്നുണ്ടെങ്കിൽ മുഴുവൻ കേന്ദ്രം, ഇല്ലെങ്കിൽ മുഴുവൻ സംസ്ഥാനം.
ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് കേരളത്തിലൂടെ വരികയാണെങ്കിൽ ഇരുന്നൂറ് ദിവസമേ ഉള്ളൂ അടുത്ത നിയമസഭാ ഇലക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പി ഒരു ലോക്സഭാ സീറ്റ് ജയിച്ചു, പിന്നെ ഒരുപാട് നിയമസഭാ സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്ത് വരികയും ചെയ്തു. അപ്പോൾ വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശ്രീ അമിത്ഷാജി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അദ്ദേഹം പരസ്യമായിട്ട് തന്നെ പ്രഖ്യാപിച്ച നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്. അദ്ദേഹം പറഞ്ഞത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇപ്പോൾ ബി ജെ പിക്ക് കിട്ടിയിട്ടുള്ള വോട്ട് ശതമാനം കഷ്ടിച്ച് പത്തൊൻപത് ശതമാനത്തിൻ്റെ തൊട്ട് മുകളിലാണ്. അതൊരു ഇരുപത്തഞ്ച് ശതമാനമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം. അത് ഇരുപത്തഞ്ച് ശതമാനമാക്കാൻ കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി ഒരു മെയിൻ പ്ലെയർ ആയിരിക്കും. അദ്ദേഹം പറഞ്ഞത് നിയമസഭയിൽ ബി ജെ പിയുടെ സർക്കാരുണ്ടാവും എന്നാണ്. ഇരുപത്തഞ്ച് ശതമാനമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയം കണക്ക് കൂട്ടുമ്പോഴത്തേക്കും കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കോൺഗ്രസും യു ഡി എഫും പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുകയാണ്. അവരുടെ രാഷ്ട്രീയം പരിശോധിക്കുകയാണെങ്കിൽ അധികാരമില്ലാതെ അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇത്തവണ പരമാവധി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരിപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള സഖ്യത്തിലോട്ട് വരെ എത്തിയിട്ടുണ്ട്. പണ്ട് രഹസ്യമായിട്ടായിരുന്നു, ഇപ്പോൾ പരസ്യമായിട്ട് അവർ അംഗീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ന്യൂനപക്ഷ ഏകീകരണം നടത്തിക്കാൻ യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതായത് ജനങ്ങൾ വളരെ ഈ നമ്മൾ കണക്കൂട്ടുന്ന രീതിയിൽ എല്ലായ്പ്പോഴും ജനങ്ങൾ ആ രീതിയിൽ തന്നെയായിരിക്കും വോട്ട് ചെയ്യുക എന്നുള്ള മുൻധാരണയാണ് ഇതിൻ്റെ കുഴപ്പം. അതായത് ഇന്ത്യയിൽ, കേരളത്തിലെ ആണെങ്കിലും ഇന്ത്യയിലെ ആണെങ്കിലും ജനങ്ങൾ ഇങ്ങനെ സമുദായം, മതം, ജാതി ഇതിൻ്റെയൊക്കെ പേരിൽ ഇത്ര വോട്ടിങ്ങനെ ഇത്ര വോട്ടിങ്ങനെ അങ്ങനെ ഒന്നുമില്ല. ആത്യന്തികമായിട്ട് ജനങ്ങൾ അവരവരുടെ മനസാക്ഷിക്കനുസരിച്ചിട്ടാണ് വോട്ട് ചെയ്യുക. അപ്പോൾ ആ ജനങ്ങൾക്ക് കേരളത്തിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഈ രണ്ട് മുന്നണികളും കേരളത്തിൽ മാറി മാറി ഭരിച്ച് കേരളം എവിടെ എത്തി, കേരളത്തിലെ ചെറുപ്പക്കാർ വിദ്യാഭ്യാസം നേടിയതിന് ശേഷം കേരളത്തിൽ തൊഴിലവസരം പുതുതായിട്ട് ഒരു തൊഴിലവസരവും ഉണ്ടാകാത്ത സ്ഥിതിയാണ്. ഗവൺമെൻറ് പല പ്രഖ്യാപനങ്ങളും ഇത് അവകാശവാദങ്ങളൊക്കെ നടത്തുന്നുണ്ട്. മൂന്നര ലക്ഷം സംരംഭങ്ങളുണ്ടായി, ഏഴര ലക്ഷം തൊഴിലുണ്ടായി. പക്ഷേ വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും തൊഴിലിനു വേണ്ടി ചേക്കേറുന്ന ആളുകളുടെ എണ്ണത്തിലൊരു കുറവുണ്ടായിട്ടില്ല. ചെറുപ്പക്കാർ കേരളത്തിൽ കിട്ടാനില്ലല്ലോ, ഇപ്പോൾ നാട്ടിലില്ല.
കുറവാണ്, ഇല്ല.
പുരുഷന്മാരായിട്ടുള്ള ആൾക്കാർ പ്രത്യേകിച്ച്. രണ്ട്, കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രണ്ടേകാൽ ലക്ഷം സീറ്റുകളിൽ എൺപതിനായിരം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണെന്നാണ് അറിവ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എന്തുകൊണ്ട് കേരളത്തിലെ കുട്ടികൾ ഇവിടെ പഠിക്കാതെ പുറത്തു പോകുന്നു? മൂന്ന്, കേരളത്തിലെ ആരോഗ്യരംഗം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഈ മസ്തിഷ്ക ജ്വരം എന്നൊക്കെ പറയുന്ന അമീബിക് ഇതൊക്കെ അതൊക്കെ തൽ പെട്ടെന്നുണ്ടാവുന്ന അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ടെർഷ്യറി സിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് മെഡിക്കൽ കോളേജുകൾ.
നൂറ്റി എൺപത്തെട്ട് കോടിയോളം രൂപ കൊടുക്കാനുണ്ടെന്നാണ് പുറത്ത്.
അല്ല, അതൊക്കെ അല്ല ഞാൻ ഞാൻ പറയുന്നത്. ആ മെഡിക്കൽ കോളേജിൽ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന ജനങ്ങളെ പരിഹസിക്കുന്ന പ്രസ്താവനയാണ് നടത്തിയത്. കാരണം കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ ഏറ്റവും നല്ല ചികിത്സാ സൗകര്യം കിട്ടുന്ന സ്ഥലമാണെന്നാണ്. thiruvananthapuram മെഡിക്കൽ കോളേജിൽ മിനിമം ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും പോകുന്ന ഒരാളാണ് ഞാൻ, ആരെങ്കിലും കാണാനോ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആയിട്ട്. ഒരു വാർഡിലും ഞാൻ ഇതുവരെ ഒരു ബെഡിൽ രണ്ടാൾ കിടക്കാത്തൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. ബെഡിൻ്റെ താഴെ ഷീറ്റ് വിരിച്ചിട്ട് കിടക്കുന്ന ആൾക്കാരില്ലാത്ത സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. അതാണോ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ആരോഗ്യ സംവിധാനം? അപ്പോൾ ഈ ഈ പ്രചരണത്തിലൂടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ എത്ര കാലം സാധിക്കും?
പക്ഷെ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഇരിക്കുന്ന ഇവർ രണ്ടുപേരും ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിക്കുകയോ ആരെ വേണമെങ്കിലും കൂട്ടുപിടിച്ചാലും ജനങ്ങൾ അവരുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തിക്കൊണ്ട് ജനങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ വികസനത്തിന്, കാരണം ഒരു വലിയ മാതൃകയുണ്ട്. കാരണം ഈ ഇന്ത്യ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന വികസനവും അതിൻ്റെ വേഗതയും കേരളത്തിൽ നടക്കുന്ന വികസനവും കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, കേരള സർക്കാർ അവകാശപ്പെടുന്ന പല വികസന പദ്ധതികളും കേന്ദ്രത്തിൻ്റെ പണം കൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ളതാണ്.
ആ വികസനവും വേഗതയും പറയുമ്പോഴത്തേക്കും സംസ്ഥാന സർക്കാർ പറയുന്നത് കേന്ദ്രം പിടിച്ചു വെക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ കേന്ദ്രം
അങ്ങനെയാണെങ്കിൽ എങ്ങനെ ദേശീയപാത ഉണ്ടായത്?
ദേശീയപാതയ്ക്ക് അയ്യായിരത്തി തൊണ്ണൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ കിഫ്ബിന്ന് കൊടുത്തെന്നുള്ള പ്രചാരണം അവർ
ഞാൻ ചോദിക്കട്ടെ, എല്ലാ സംസ്ഥാനങ്ങളും സ്ഥലമേറ്റെടുപ്പിൻ സ്ഥലമേറ്റെടുത്ത് നൽകുന്നതിൽ ഒരംശം എല്ലാ സംസ്ഥാനങ്ങളും കൊടുക്കുന്നുണ്ട്, കേരളം മാത്രമല്ല. ദേശീയപാത അത് ചെയ്യുന്നുണ്ട്, സമ്മതിച്ചു, നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ വലിയൊരംശം, ഭൂരിഭാഗം തുക ചെലവഴിച്ചിട്ടുള്ളത് കേന്ദ്ര സർക്കാരാണ്. അത് സംസ്ഥാന മന്ത്രി തന്നെ പറഞ്ഞല്ലോ. കാരണം ഒരു സ്ഥലത്ത് ചെറിയൊരു കുഴപ്പമുണ്ടായപ്പോൾ പറഞ്ഞു അത് കേന്ദ്രത്തിൻ്റെ ആണെന്ന് പറഞ്ഞു.
ആ കുഴപ്പം മാത്രം ഉണ്ടാക്കുന്ന സ്ഥലത്ത് കേന്ദ്രം പോയിട്ടുണ്ടാക്കില്ലല്ലോ. ഉണ്ടാകുന്നുണ്ടെങ്കിൽ മുഴുവൻ കേന്ദ്രം, ഇല്ലെങ്കിൽ മുഴുവൻ സംസ്ഥാനം. അപ്പോൾ ഈ ഞാൻ അംഗീകരിച്ചു, കേരളത്തിൻ്റെ കേരളത്തിന് പരിമിതികളുണ്ട്. കേരളത്തിന് പ്ലാൻ ഫണ്ട് എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ തുക മാത്രമേ ഉള്ളൂ. ശമ്പളമാണ് നമ്മുടെ ബജറ്റിൻ്റെ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം ശമ്പളവും പെൻഷൻ കൊടുക്കാൻ വേണ്ടി ചെലവഴിക്കുകയാണ്. ഇരുപത്തഞ്ച് ശതമാനം പണം മാത്രമേ മറ്റ് വികസന പ്രവർത്തനങ്ങളൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുള്ളൂ. അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് നികുതി പിരിവ് ഊർജിതമാക്കണം. നികുതി പിരിവ് ഊർജിതമാക്കുന്നില്ല. കേരളീയം നടത്താൻ വേണ്ടിയിട്ട് സ്പോൺസർഷിപ്പ് കണ്ടുപിടിക്കേണ്ടത് ജി എസ് ടി വകുപ്പായിരുന്നു. ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങി വന്നിട്ട് അഞ്ച് ലക്ഷം സംഭാവന വാങ്ങി സ്പോൺസർഷിപ്പ് വാങ്ങിയിട്ട് പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ നികുതി അടക്കാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങളോട് വന്നിട്ട് ചോദിക്കാൻ പറ്റുമോ? ചോദിക്കാൻ പറ്റില്ല. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്.
അപ്പം സർക്കാരിൻ്റെ ഒരു റിപ്പോർട്ട് കാർഡ്, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ റിപ്പോർട്ട് കാർഡ് എന്ന് പറയുമ്പോഴേ സാർ എങ്ങനെ കണക്കാക്കും പിണറായി രണ്ടാം പിണറായി സർക്കാരിനെ?
നമ്മുടെ ഈ ഈ ഇപ്പം വല്ല ഗ്രേസ് മാർക്ക് കൊടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ മുപ്പത്തഞ്ചിലേക്ക് എത്തിക്കേണ്ടി വരും. ഇപ്പോൾ എസ് എസ് എൽ സിക്കൊക്കെ ഇരുപത്തൊമ്പത് മാർക്ക് ഗ്രേസ് മാർക്ക് കൊടുത്തിട്ട് പാസ്സാക്കി എന്നാണ്. എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ചിൽ ആറ് മാർക്ക് കിട്ടിയിട്ടുള്ളതാണ്. അതുപോലെയാണ് സ്ഥിതി.
സാറിന് ഇത്രയും തിരക്കേറിയ സമയത്തിനിടയിൽ ഞങ്ങളുടെ സമയ സമയത്തിന് നന്ദി. എല്ലാ ഭാവങ്ങളും.